അഹോയ് കുബൂസ് യാഗിൽ ബക്രറീത്. എവിടെ ഇയാളെന്നെ കാല് പിടിപ്പിച്ചേ അടങ്ങത്തുള്ളൂ.
മുകുന്ദേട്ടാ,
അൻവർ,
മുകുന്ദേട്ടാ, ഇനി ഒരിക്കലും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല. അന്വേഷിക്കാത്ത സ്ഥലമില്ല. മുകുന്ദേട്ടൻ ഇവിടെ.
കുറച്ച് നാളായിട്ട് ഞാൻ ഇവിടെയാ. നീയല്ലേ എന്നെ ഗൾഫിലേക്ക് അയച്ചത്? ഇതും ഗൾഫാണ്, കുറച്ചുള്ളിലോട്ടാണെന്ന് മാത്രം. ഇതൊക്കെ പണം കായ്ക്കുന്ന മരങ്ങളാണ്. ഇതിന് വെള്ളം നനച്ചും പശുക്കളെ ആടുകളെയൊക്കെ നോക്കിയും ഞാനിങ്ങനെ കഴിയുന്നു. കരീമിനെ എങ്ങനെ?
മുകുന്ദേട്ടനെ അന്വേഷിക്കുന്നതിനിടയിൽ കണ്ടുമുട്ടിയതാ.
നിങ്ങൾ ഇറാഖിൽ പോയില്ലേ?
വാ പറയാം. ഞാൻ ഇറാഖിലേക്ക് പോയി എന്നുള്ള കഥ ആര് മെനഞ്ഞുണ്ടാക്കിയതാണെന്നറിയില്ല. അബ്ദുള്ളക്ക പോയതോടെ ആകെ ഒരു ശൂന്യതയായിരുന്നു. വീണ്ടും ഒരു ജോലിക്ക് വേണ്ടി പരിചയക്കാരെ ശല്യപ്പെടുത്താൻ പാടില്ലെന്ന് തീരുമാനിച്ചു. എവിടെയൊക്കെയോ അലഞ്ഞു. വിശപ്പടക്കാൻ വേണ്ടി കിട്ടിയ പണികളൊക്കെ ചെയ്തു. ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസം പണിയും ഉണ്ടാവില്ല, ഭക്ഷണവും ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു യാത്രക്കിടയിൽ തളർന്നു വീണത് മാത്രം ഓർമ്മയുണ്ട്. ഓർമ്മ വന്നപ്പോൾ ഒരു അറബിയുടെ മജ്ലിസിൽ കിടക്കുകയാണ് ഞാൻ. അയാൾ എനിക്ക് ഭക്ഷണം തന്നു, കിടക്കാനിടം തന്നു. ആരും നോക്കാനില്ലാതെ കിടന്നിരുന്ന ഈ സ്ഥലം നന്നാക്കി എടുക്കാമോ എന്നയാൾ ഒരു ദിവസം എന്നോട് ചോദിച്ചു. പിന്നെ അങ്ങോട്ട് രാവ് പകൽ അധ്വാനം തന്നെയായിരുന്നു. പണ്ട് നമ്മൾ ചെമ്മണ്ണൂരിൽ റോഡുണ്ടാക്കിയതുപോലെ, കിണറുണ്ടാക്കിയതുപോലെ ഇതും ചെമ്മണ്ണൂരിന് വേണ്ടിയാണ് എന്ന ചിന്തയാണ് മൂന്ന് വർഷത്തിനുള്ളിൽ ഈ സ്ഥലം ഈ രൂപത്തിലാക്കാൻ എനിക്ക് പ്രചോദനമായത്.
ഓരോ നിശ്വാസത്തിലും ചെമ്മണ്ണൂരിനെ കുറിച്ച് ഓർക്കുന്ന മുകുന്ദേട്ടനെ അതേ ചെമ്മണ്ണൂർ തന്നെ ചതിച്ചു. സൊസൈറ്റിയിലെ തിരിമറിയും ഗോപാലേട്ടൻ ഒപ്പിട്ട ചെക്കും ഒക്കെ ചതിയായിരുന്നു. ബാങ്ക് മാനേജറെ മുന്നിൽ നിർത്തി സഖാവ് കരുണൻ അല്ല, മന്ത്രി കരുണൻ കളിച്ച കളി.
കരുണന് വ്യക്തമായ ഒരു അജണ്ടയുണ്ടായിരുന്നു. അതയാൾ നടപ്പിലാക്കി വിജയിച്ചു. ഇല്ലാത്ത ബാധ്യത തീർക്കാൻ വേണ്ടിയാണ് മുകുന്ദേട്ടൻ ഇത്രയും നാളും ഈ മരുഭൂമി കിടന്ന് നരകിച്ചത്.
ഹലോ അൻവർ, അൻവർ, അവള് ഷുമിൻ. അന്ന് അമ്മയ്ക്ക് അസുഖം കൂടുതലാണെന്നറിഞ്ഞ് ചൈനയിലേക്ക് പോകാൻ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാശ് ചോദിക്കാനാ മുകുന്ദേട്ടനെ അന്വേഷിച്ച് അവള് കഫറ്റീരിയയിലേക്ക് വന്നത്.
കുറിക്കാശ് അവളെ ഏൽപ്പിച്ച് ജബലലിൽ എവിടെ പോകാനുണ്ടായിരുന്നു എന്നാണ് സിദ്ധാർത്ഥൻ അന്നെന്നോട് പറഞ്ഞത്. ചൈനക്കാരുടെ കയ്യിൽ കാശ് കൊടുത്തു വിട്ട ശേഷം ജബലലിയിൽ അത്യാവശ്യമായി പോകണമെന്ന് സിദ്ധാർത്ഥൻ ഭക്ഷണം ഓർഡർ ചെയ്ത് അവിടെ തന്നെ ഇരുന്നപ്പോഴെങ്കിലും ഞാൻ സംശയിക്കേണ്ടതായിരുന്നു.
ഷുമീൻ, ഷുമീൻ,
മുകുന്ദേട്ടൻ അത്യാവശ്യമായി പുറത്തേക്ക് പോയതുകൊണ്ട് കാശ് താൻ തന്നെ കൊടുത്തോളാമെന്നും അവൾക്ക് പോകാനുള്ള ടിക്കറ്റ് എയർപോർട്ടിൽ കൊണ്ടുവന്ന് തരുമെന്നും സിദ്ധാർത്ഥൻ അവളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു.
മുകുന്ദൻ സെൻസായി 你这干部是飞机了。
മുകുന്ദേട്ടനെ കണ്ട് യാത്ര പറഞ്ഞിട്ട് പോകാമെന്ന് ഷുമിൻ പറഞ്ഞപ്പോൾ ഫ്ലൈറ്റിന് സമയമായെന്ന് പറഞ്ഞ് സിദ്ധാർത്ഥൻ അവളെ എയർപോർട്ടിലേക്ക് അയച്ചു.
我想和木空丹说谢谢。
不用不用，我会跟他说的。呃，taxi，快点，快走吧。啊，拜拜，拜。
ആദ്യ അമ്മാവൻ, പിന്നെ അനന്തരവൻ. സാരമില്ല, നമ്മൾ അനുവദിച്ചാലല്ലാതെ മറ്റൊരാൾക്ക് നമ്മളെ ചതിക്കാൻ കഴിയില്ലെന്ന് എവിടെയോ വായിച്ചത് ഓർമ്മയുണ്ട്. തെറ്റെൻ്റെയാണ്, വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആ പെൺകുട്ടി ഇപ്പം എവിടെയുണ്ട്?
സത്യം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് മുകുന്ദേട്ടൻ എങ്ങനെ പ്രതികരിക്കാന്നറിയാത്തോണ്ട് ഇങ്ങോട്ട് വിളിച്ചില്ലെന്നേ ഉള്ളൂ. മായ,
对不起，我什么都不知道。
മുകുന്ദേട്ടൻ വിചാരിക്കണ പോലെ ഇവള് കമ്മ്യൂണിസ്റ്റുകാരിയൊന്നും അല്ല. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരെ സമരം ചെയ്തതിന് പോലീസുകാർ പിടിച്ച് തല്ലി ചതച്ചു ഇവളുടെ ബോയ് ഫ്രണ്ടിനെ. ശരീരം തളർന്നു കിടക്കണ അയാളെ ചികിത്സിക്കാനുള്ള കാശുണ്ടാക്കാനാ ഇവള് ദുബായിലെത്തിയത്. ഇപ്പോ കമ്മ്യൂണിസം എന്ന് കേട്ടാലേ ഇവൾക്ക് കലിയാ.
സഖാവ് കൃഷ്ണപിള്ള ഇ എം എസ് ഒക്കെ സ്വന്തം വീട്ടിലെ കാരണവന്മാരെ പോലെയാണെന്ന് പറഞ്ഞിട്ടിപ്പോ.
ചൈനീസ് ഭാഷ അറിയാമെന്നതിന്റെ ബലത്തില് ആ സിദ്ധാർത്ഥം പറഞ്ഞ് ഫലിപ്പിച്ചായിരിക്കും ഇതെല്ലാം, അല്ലേ? അവന്മാരൊക്കെ ഇപ്പൊ കരീമിന്റെ ഹോട്ടലിലുണ്ട്. പ്രവാസികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ മന്ത്രികരണന്റെ ഗൾഫ് സന്ദർശനം
പ്രശ്നങ്ങൾ പഠിക്കാനൊന്നുമില്ല. ഗൾഫ് മലയാളികളുടെ ഒരു പ്രധാന അസുഖമാണല്ലോ ഇടക്കിടക്ക് പ്രവാസി പുരസ്കാരം എന്ന് പറഞ്ഞ് ആരെങ്കിലും പിടിച്ചോണ്ട് വന്ന് പൊന്നില്ലാത്ത പൊന്നാടാ നീക്കലി. അതിനയാൾ വരുന്നത്.
അതെ, നാളെ ദേറയിലൊരു പ്രവാസി പുരസ്കാരത്തിന് ഞാൻ ആങ്കർ.
നാളെ എത്ര മണിക്ക്?
അങ്ങനെ കർമ്മം കൊണ്ടും ധർമ്മം കൊണ്ടും പ്രവാസി ഇന്ത്യക്കാരുടെ ഇടയിൽ ഒന്നാമനായി മാറി ഈ നാടിന്റെയും സ്വന്തം നാടിന്റെയും അഭിവൃദ്ധിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീമാൻ കുഞ്ഞുണ്ണിയെ ആദരിക്കാനുള്ള ഈ ചടങ്ങിൽ അതിഥിയായി എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷം.
കാര്യങ്ങളൊക്കെ അൻവർ പറഞ്ഞു. ഈ ഒളിച്ചോട്ടം എന്തിനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുകുന്ദ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? പോട്ടെ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഹാളിൽ മന്ത്രി കരുണന്റെ പ്രസംഗം നടക്കുക. തൊരപ്പൻ കുഞ്ഞുണ്ണിക്ക് പൊന്നാട
അടുത്തതായി മലയാളികളുടെ അഭിമാനമായ ശ്രീ കുഞ്ഞുണ്ണിക്ക് പ്രവാസി രത്ന പുരസ്കാരം കൊടുക്കുന്ന ചടങ്ങാണ്. അതിനായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കരുണനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ കുഞ്ഞുണ്ണിയെയും ക്ഷണിക്കുന്നു.
പ്രിയമുള്ള പ്രവാസി സുഹൃത്തുക്കളെ, ഈ ഊഷരമായ മരുഭൂമിയാണ് എന്നിലെ ബിസിനസ്സുകാരനെ വളർത്തിയത്, എന്നിലെ സാമൂഹ്യ പ്രവർത്തകനെ പ്രോത്സാഹിപ്പിച്ചത്. നിങ്ങളുടെ ഈ പ്രോത്സാഹനം എൻ്റെ കരളിനെ കുളിരണിയിക്കുന്നു. നന്ദി, ഒരായിരം നന്ദി. മലയാളിയുടെ മുഖം കാണുമ്പോൾ എനിക്ക് കവിത വരുന്നു. മലയാള മക്കളിൻ വാത്സല്യം നുകരുമ്പോ മറക്കുന്നു ഞാൻ ഒട്ടകത്തിൻ ചവിട്ടും കള്ളിമുള്ളിനാലേറ്റ കീറലും നീറ്റലും. പിന്നെ ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. എൻ്റെ ഏറ്റവും പുതിയ മ്യൂസിക് ആൽബം ഈ ഓഡിറ്റോറിയത്തിൻ്റെ പുറകിലുള്ള കൗണ്ടറിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സംഗീത പ്രേമികളും അതിൻ്റെ ഓരോ കോപ്പി വാങ്ങി ഈ പാവപ്പെട്ട കലാകാരനെ അനുഗ്രഹിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പുതിയ ആൽബത്തിൻ്റെ പേര് പ്രണയ കല്ലോലിനി. നന്ദി, നമസ്കാരം.
മുകുന്ദേട്ടാ, പ്രവാസി മലയാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വന്ന മന്ത്രിസഖാവ് കരീമിന്റെ ഹോട്ടലുകാർ നടത്തുന്ന ഡെസേർട്ട് ക്യാമ്പ് ഇന്ന് രാത്രിയിലേക്ക് ബുക്ക് ചെയ്തിരിക്കുക.
പത്തഞ്ഞൂറ് പേർക്കുള്ള ക്യാമ്പ് കുഞ്ഞുണ്ണി മുതലാളി മന്ത്രി കരുണനും ചേർന്ന് വെറും ഇരുപത്തഞ്ച് ഗസ്റ്റുകൾക്കായിട്ടാ ബുക്ക് ചെയ്തിരിക്കുന്നത്.
എന്ന് വെച്ചാ ബാക്കി നാനൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ കാശ് ചുമ്മാ കൊടുക്കുന്നു എന്നർത്ഥം. ഏതോ വലിയ ഇരയെ പിടിക്കാനല്ലാതെ ഇങ്ങനെ ചെയ്യില്ലല്ലോ.
ഹോട്ടലിൽ ഞങ്ങൾ വാച്ച് ചെയ്തപ്പോൾ വിദേശികളടക്കമുള്ള വമ്പൻ സ്രാവുകളാണ് സഖാവ് കരുണന്റെ വിസിറ്റേഴ്സ്. നമ്മുടെ പാർട്ടിക്ക് ഗൾഫിൽ നല്ല വളർച്ചയാണ് മുകുന്ദേട്ടാ. ഏതായാലും ഞങ്ങൾ ചില ശ്രമങ്ങൾ നടത്തുക. മൂന്നാട്ട് വന്നേ, പറയാം.
Good evening.
പിന്നെ വിളിക്കേ പ്ലീസ്. Have it
ആ, thank you.
Thank you.
madam.
Thank you so much.
ആ പ്ലീസ്.
ഒരുപാട് പ്രതിസന്ധികൾ ഫേസ് ചെയ്യേണ്ടതുണ്ട്. പാർട്ടിയെ കൺവിൻസ് ചെയ്യിക്കണം, പ്രതിപക്ഷത്തിന്റെ വായടയ്ക്കണം, പിന്നെ ഇങ്ങനെ ഒരു റയ മെറ്റീരിയലിന്റെ ഡീലിംഗ് ആവുമ്പോ പൊതുജനങ്ങളെയും പേടിക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു റിസ്ക്കാണ് എടുക്കുന്നത്.
പിന്നെ കൈ നനയാതെ മീൻ പിടിക്കാമെന്ന് കരുതിയാണോ ഈ ഡീലിനിറങ്ങി പുറപ്പെട്ടത്?
ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് തുറപ്പിച്ചാൽ തന്നെ ഈ സായിപ്പ് പറഞ്ഞ പോലെ പ്രവർത്തിക്കുന്നുള്ളതിന് എന്തോ ഉറപ്പ്?
കാരണം ഞാൻ അതൊക്കെ ഈ സായിപ്പോട്ട് വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വിട്ടേക്ക്.
നിങ്ങൾ പേടിക്കാതിരി, പ്രതിപക്ഷത്ത് ഞങ്ങളൊക്കെ തന്നെയല്ലേ.
ആ
തുടക്കത്തിൽ ഞങ്ങൾ കുറെ ഒച്ചമ്പളമൊക്കെ ഉണ്ടാക്കും.
അതെ, ആ
ആ തീ കിടത്തുന്ന കാര്യം ഞമ്മളേറ്റു.
Be careful, you know where to keep it, right?
Okay, I do.
Any problem?
There is no problem. On the whole, he is taking a big risk. So the understanding between us is very important. Everything should be prompt and perfect.
We discussed it and decided everything is all right.
Yeah.
Yes, yes, I know, but this problem.
പറഞ്ഞത് പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. സായിപ്പ് കൊണ്ടുവന്ന കാശ് വാങ്ങി വെച്ചിട്ട് കൈ കൊടുക്കാരനാ. ഡീൽ സൈൻ ചെയ്യാൻ സായിപ്പിനെ കേരളത്തിൽ കൊണ്ടുവരേണ്ട ഡേറ്റ് നാട്ടിൽ ചെന്നിട്ട് എന്നെ അറിയിച്ചാൽ മതി. Please give it madam.
Okay. Here you go.
Thank you.
Thank you madam. Everything success.
Siddhartha, എഴുന്നേൽക്കടാ. ഇവിടെ ചായയും വെള്ളം തരാനൊന്നും ആരുമില്ലേ? ആരെയും കാണുന്നില്ലല്ലോ.
കാണുന്നില്ലേ? കരിമുക്ക, ഇയാളിത് എവിടെ പോയി കിടക്കുന്നു? കരിമുക്ക,
നമ്മൾ വന്ന വണ്ടികൾ കാണുന്നില്ലല്ലോ.
എന്താ എന്താ
ജോലിക്കാരെ ആരെയും കാണുന്നില്ല, വന്ന വണ്ടികളും കാണുന്നില്ല.
എന്താ കഥ? എന്റെ മൊബൈൽ ഫോണും കാണുന്നില്ല. സിദ്ധാർത്ഥ, ഓ ടൂർ ഓപ്പറേറ്ററെ വിളിച്ച് നാല് തെറി പറ. മരുഭൂമി കൊണ്ടുവന്നിട്ടിട്ട് തമാശ കാണിക്കാ.
അയ്യോ, എന്നെ മൊബൈൽ കാണുന്നില്ല.
എന്റെ ഫോണും കാണുന്നില്ല.
ആരോട് ഫോണും കാണാല്ലോ എന്ന് പറഞ്ഞാൽ അതാരോ മനഃപൂർവ്വം ചെയ്ത പോലെ ഉണ്ടല്ലോ.
നമ്മളിപ്പോ എന്ത് ചെയ്യും?
നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ എല്ലാം ഏർപ്പാട് ചെയ്തത്? എന്നിട്ട് എന്നോട് ചോദിക്കുക.
കരിമേ, കരിമേ, കരീം, കരിമേ, കരീം!
ഒരു വണ്ടി വരുന്നുണ്ടല്ലോ.
അവന്മാരിങ്ങോട്ട് വരട്ടെ, ഇറസ്പോൺസിബിൾ ഇഡിയറ്റ്സ്.
മൊബൈൽ ഇല്ലാത്തത് കൊണ്ട് ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
മുകുന്ദൻ, നീ
എന്റെ പേര് മറന്നില്ല അല്ലേ? സന്തോഷം.
മുകുന്ദനെ പറ്റി ഒരു വിവരമില്ലായിരുന്നല്ലോ. അന്വേഷിച്ചപ്പോ ഇറാഖിലോ മറ്റോ.
ഹേയ് ഇല്ല, സഖാവ് കരുണൻ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച സ്ഥലം വിട്ടിട്ട് ഞാൻ എവിടെ പോവാൻ?
വാ, നമുക്ക് ആ തണലിൽ പോയിരുന്ന് സംസാരിക്കാം. എത്ര കാലമായി കണ്ടിട്ട്.
വേണ്ട കരുണ, ഈ വെയിലും ഈ മണലും എനിക്ക് വളരെ പരിചയമായി കഴിഞ്ഞു. പാവപ്പെട്ട പ്രവർത്തകർ അടികൊണ്ടും ചോരതൊപ്പിയും ഉണ്ടാക്കി തന്ന പാർട്ടിയുടെ തണലിൽ സുഖിച്ച് ജീവിച്ച് ശീലിച്ച കരുണന് ഈ വെയിൽ താങ്ങാൻ ഇത്തിരി പ്രയാസമായിരിക്കുമെന്നറിയാം.
മുകുന്ദൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഈ ചെമ്മണ്ണൂർക്കാരെ ഓർമ്മയില്ലേ? ഇത് കരീം ഞങ്ങളെ കുറച്ച് സഹായിച്ചു.
കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല മുകുന്ദേട്ടാ, അടിച്ച് കൊല്ലുക വേണ്ടേ വഞ്ചകനെ.
ജീവിതകാലം മുഴുവൻ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞ് നടന്ന സൊസൈറ്റി ഗോപാലൻ എന്ന പാവം മനുഷ്യനെ, എൻ്റെ അച്ഛനെ എങ്ങനെ ചതിക്കാൻ തോന്നി കരുണ നിനക്ക്? നിനക്കിപ്പ കിട്ടിയ ഈ കൂട്ടുകാരുണ്ടല്ലോ, അവരോടൊപ്പം ചേർന്ന് നീ നിന്നെ വളർത്തിയ പാർട്ടിയെയും കേരളത്തിലെ ജനങ്ങളെയും ചതിക്കുകയാണ്. അത് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. അച്ഛനോടും എന്നോടും ചെയ്തത് എനിക്ക് മറക്കാൻ പറ്റും. ചതിക്കപ്പെടുക എന്നുള്ളത് ഇപ്പൊ എനിക്കൊരു ശീലമായിരിക്കുന്നു. ഞാൻ എച്ചിൽ പാത്രം കഴുകിയുണ്ടാക്കിയ പണം നിന്റെ അനന്തരവൻ തട്ടിയെടുത്തു.
അയ്യോ മുകുന്ദേട്ടാ, എന്തായി പറയുന്നത്? ഞാൻ
മിണ്ടരുത്.
ഞാൻ അതും ക്ഷമിക്കുമായിരുന്നു. പക്ഷേ നിരപരാധിയായ ഒരു പെൺകുട്ടിയെ കുറ്റവാളിയാക്കിയതിന് ഈ നാട്ടിലുള്ള ശിക്ഷ നീ അനുഭവിക്കണം. പുറത്ത് പോലീസ് നിന്നെ കാത്തു നിൽക്കുന്നുണ്ട്.
എന്താണോ തന്റെ ഉദ്ദേശം? ഞങ്ങളെ വിരട്ടാൻ മാത്രം താൻ വളർന്നെന്നാണോ വിചാരം? കേരളത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മിനിസ്റ്ററാണെന്ന് കരുണൻ. ഞങ്ങളും അത്ര മോശക്കാരൊന്നുമല്ല, മനസ്സിലായിക്കോ.
അറിയാം കുഞ്ഞുണ്ണി മുതലാളി, നിങ്ങളൊക്കെ വലിയ ആളുകളാണ്, മിടുക്കന്മാരുമാണ്. ബൂർഷ്വാസികളായ ചൂഷകർക്കെതിരെ പോരാടാൻ വേണ്ടി ഉണ്ടാക്കിയ പാർട്ടിയെ കുറച്ചൊക്കെ വരുതിയിലാക്കാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. പണ്ടനുഭവിച്ച യാതനകൾക്കും പീഡനങ്ങൾക്കും പകരമായി തങ്ങൾക്കിനി കുറച്ചു കാലം സുഖിച്ച് ജീവിച്ചാൽ എന്താ എന്ന് ചിന്തിക്കുന്ന കരുണനെ പോലുള്ളവരെ വ്യാമോഹിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ചതിച്ചും വഞ്ചിച്ചും കൂട്ടിക്കൊടുത്തുള്ള ഈ ജീവിതം ഒരു ജീവിതമാണോടോ?
നിർത്തടാ ചേട്ടേ.
മിണ്ടരുത് നാറി, മിണ്ടിയ നിന്റെ നാവ് ഞാൻ എറിയും.
കരുണ, സമരസഖാക്കളുടെ വിയർപ്പിന്റെ കണ്ണീരിന്റെ ഉപ്പാണ് നമ്മുടെ പാർട്ടി. ആ പാർട്ടിയുടെ നെഞ്ചത്ത് കസേരയിട്ടിരുന്നാണ് നീ ഇന്നലെ സായിപ്പിനോട് വിലപേശി കച്ചവടം ഉറപ്പിച്ചത്. ഇന്ന് ഉച്ച മുതൽ കേരളത്തിലെ ടി വി ചാനലുകൾക്ക് ഉത്സവമായിരിക്കും.
സായിപ്പിന്റെ മുഖവും ഡോളർ അടക്കി വെച്ച പെട്ടിയും ക്യാമറയിൽ ശരിക്ക് പതിഞ്ഞിട്ടുണ്ട്.
ഉച്ചയാവുമ്പോ ഇവിടെ താമസിക്കുന്ന ഹോട്ടലിൽ എത്താൻ പറ്റിയ എല്ലാം ടി വിയിൽ നേരിട്ട് കണ്ട് ആസ്വദിക്കുകയാവാം.
കരുണ, തിരിച്ചു ചെല്ലുമ്പോൾ നിന്നെ സ്വീകരിക്കാൻ മുദ്രാവാക്യങ്ങളും ചെങ്കൊടികളും ഉണ്ടാവില്ല. നാട്ടുകാർ ചെരുപ്പ് മാലയിട്ട് ചീഞ്ഞ മുട്ടയെറിഞ്ഞ് നിന്നെ വരവേൽക്കും. നിന്റെ സ്വാധീനമെന്ന് പറയുന്നത് പാർട്ടിയുടെ സംഘബലമാണ്. അതില്ലാതായാൽ നീ വെറും തോട്ടത്തിൽ പറമ്പിൽ കരുണൻ മാത്രം.
അപ്പൊ തൽക്കാലം ഞങ്ങൾ പോവുക.
ഈ മരുഭൂമിക്കൊരു പത്തൊൻപത് കിലോമീറ്റർ നടന്നാ നിങ്ങൾ മെയിൻ റോഡിൽ എത്താതിരിക്കില്ല.
സിദ്ധാർത്ഥനെ ഞങ്ങൾ കൊണ്ടുപോവാ പോലീസിന് കൊടുക്കാൻ.
നടക്കടാ.
അമ്മാവാ,
നിന്റെ ഒരു
നിന്നെ ഹാജിയാരെ പോയോ?
അപ്പൊ കാണാം സഖാവേ, ലാൽ സലാം.
തല കറങ്ങുന്നടോ.
കുഞ്ഞുണ്ണി സാറേ എഴുന്നേക്ക്.
എവിടെ പോയി കിടക്കാറുണ്ടോ?
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
വണ്ടി പോയത് കണ്ടില്ലേ? ഇനി നടന്നു പോണം. ആ മൂന്തൻ ചച്ച ഓന്റെ പതിനാറ് അടിയന്തരം. ഓടാ മരവാക്കറി.
കുറച്ച് പണമാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തെ എൻ്റെ സമ്പാദ്യം. നല്ല ചികിത്സ കിട്ടിയാൽ നിന്റെ സുഹൃത്ത് രക്ഷപ്പെടുമെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കണം.
你要努力，
അതിനുവേണ്ടി പണമുണ്ടാക്കാനാണല്ലോ നീ ഇവിടെ വന്നത്.
不是吗？
ചികിത്സയേക്കാൾ ഒരുപക്ഷെ നിന്റെ സാന്നിധ്യം അയാൾ ആഗ്രഹിക്കുന്നുണ്ടാവും.
在任何治疗都管用。
നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ.
我祝你们幸福。
不行，虽然不是我，可是你丢钱我也有责任。
വേണ്ട, നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾക്ക് മനഃപൂർവ്വമില്ലെങ്കിലും ഞാനൊരു കാരണക്കാരിയാണ്.
你对我的爱，我没有办法 回报，也没有 意识到。
പിന്നെ നിങ്ങൾക്ക് എന്നോട് തോന്നിയ എനിക്ക് തിരിച്ചറിയാനാവാതെ പോയ സ്നേഹം അതും എനിക്ക് തിരിച്ചു തരാൻ കഴിയുന്നില്ല.
现在我怎么能拿走 你唯一的 积蓄呢？
ഇനി നിങ്ങൾക്ക് ആകെ ബാക്കിയുള്ള ഈ സമ്പാദ്യം എനിക്ക് എങ്ങനെ സ്വീകരിക്കാനാവും?
ചെറുപ്പകാലം തൊട്ട് എൻ്റെ സ്വപ്ന രാജ്യമായിരുന്നു ചൈന.
中是啊，我就见我安，你 的国家和人民。
നിന്നെയാണോ നിന്നിലൂടെ ചൈനയെ തന്നെയാണോ ഞാൻ സ്നേഹിച്ചത് എന്നൊന്നും എനിക്കറിയില്ല.
我不知道是真的爱你，还是因为 中国爱你。
ഇല്ലാത്തൊരു കടബാധ്യത തീർക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്ന പണമാണിത്.
这是钱和没有，本来是要还给别人的，现在也是还清了，这是剩 下的。
അതിനിപ്പോൾ പ്രസക്തിയില്ലാതായി. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ജീവിക്കാൻ ആവശ്യമുള്ളതിൽ കൂടുതൽ പണം സൂക്ഷിക്കാൻ പാടില്ലെന്ന, ബാക്കിയുള്ളത് കഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്.
我们马克思主义者不能用过多的钱，需要给那些需要的人的。
ഇപ്പോ നിനക്കാണിത് ആവശ്യം, ഇത് വാങ്ങണം.
我想我们可能不会再见面了，但是我会永远记得你的。
ഇനി നമ്മൾ തമ്മിൽ കാണില്ലായിരിക്കും. പക്ഷേ നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്നാണ് അവൾ പറഞ്ഞത്.
ആ പണം ആവശ്യമില്ലെന്ന് എന്തടിസ്ഥാനത്തിലാണ് മുകുന്ദേട്ടൻ തീരുമാനിച്ചത്? ഒരസുഖം വന്ന തിരിച്ച് നാട്ടിലെത്തി മുന്നോട്ടുള്ള ജീവിതത്തിന് ഒന്നിനും പണം വേണ്ടേ?
മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവനാണ് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. എന്നെപ്പറ്റി എനിക്ക് ആശങ്കകളില്ല. അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഈ ലോകത്ത് എന്തിനും പരിഹാരമുണ്ടെന്ന് ഇവിടുത്തെ ജീവിതം എന്നെ പഠിപ്പിച്ചു. പിന്നെ നാട്ടിലേക്ക് വരുന്ന കാര്യം, അധ്വാനത്തിന്റെ വിലയറിയാത്ത, ഒരു ചെറിയ വിഹിതം കിട്ടിയാൽ ഏത് കടുത്ത അഴിമതിയും കണ്ടില്ലെന്ന് നടിക്കുന്ന, കടമകൾ വിസ്മരിച്ച് അവകാശങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു സമൂഹത്തിന് എന്നെ ആവശ്യമില്ല.
ആവശ്യമുണ്ട്. അധ്വാനത്തിന്റെ വിലയറിയുന്ന, അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് ബോധമുള്ള, സ്വന്തം ജീവിതം കൊണ്ട് മാതൃക കാണിക്കാൻ കഴിവുള്ള നേതാവിനെ ജനങ്ങൾക്കിന്ന് ആവശ്യമുണ്ട്.
ആരുടെയും നേതാവാകാൻ ഞാനിനി ഇല്ല അൻവറെ. ഇവിടുത്തെ കന്നുകാലികളുടെയും മരങ്ങളുടെയും ഒക്കെ ഇടയിൽ ഒരു വലിയ സമത്വം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഞാൻ സംതൃപ്തനാണ്.
ഇല്ല, മുകുന്ദേട്ടൻ അങ്ങനെ ഒളിച്ചോടാനാവില്ല. ചെമ്മണ്ണൂറുകാർക്ക് വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യത മുകുന്ദേട്ടനുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം അവസാനമില്ലാത്ത പോരാട്ടമാണെന്ന് മുകുന്ദേട്ടൻ തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ? ഒഴിഞ്ഞു മാറാൻ മുകുന്ദേട്ടന് കഴിയുമോ?
ഈ കൈകളിനി തളരില്ല, ഈ കാലുകളിനി പതറില്ല. ഉറച്ച മനസ്സോടെ ജീവിതാനുഭവങ്ങൾ കരുത്തേകിയ, ജീവിതം കൊണ്ട് മാതൃക കാട്ടാൻ കരുത്തുള്ള ക്യൂബ മുകുന്ദനെ പോലുള്ളവർ നയിക്കുന്ന പുതിയ കാലഘട്ടത്തിന്റെ വിപ്ലവത്തിന് സമയമായി.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതന.